ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് എൻ്റെ നാത്തൂൻ്റെ രണ്ടാമത്തെ കൊച്ചിൻ്റെ, അതായത് രണ്ടാമത്തെ മോളുടെ മുട്ടയടിക്കാനായിട്ട് നമ്മളെല്ലാവരും കൂടെ തമിഴ്നാട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇതാ യാത്ര തിരിക്കുവാണ് കേട്ടോ. കൊല്ലം കൊല്ലത്തെ എൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ നമ്മളെല്ലാവരും കൂടെ പോകുന്നത്. അപ്പം ഞാനും ചേട്ടനും പിന്നെ എൻ്റെ രണ്ട് മക്കളും പിന്നെ എൻ്റെ ചേട്ടൻ്റെ ഏറ്റവും ഇളയ പെങ്ങൾ, അതായത് എൻ്റെ നാത്തൂൻ, ഏറ്റവും ഇളയ നാത്തൂനും കുഞ്ഞു നാത്തൂൻ കുഞ്ഞു നാത്തൂനും പിന്നെ ചേച്ചിയുടെ ഹസ്ബൻഡും പിന്നെ ആയിട്ടാണ് നമ്മളൊരു വണ്ടിയിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ദാ ഇത് കൊല്ലമാണ്. കൊല്ലം കൊല്ലത്തുള്ളവർക്കൊക്കെ അറിയാമല്ലോ ഇത് കൊല്ലമാണ്. പിന്നെ ഒന്നാമത്തെ കാര്യം, വീഡിയോയിൽ ഇന്ന സ്ഥലം ഇന്ന സ്ഥലത്തെത്തി ഇതാണ് സ്ഥലമെന്നൊന്നും എനിക്ക് പറഞ്ഞു തരാൻ എനിക്ക് അറിയത്തില്ല. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പം നമ്മൾ രാവിലെ തന്നെ എണീറ്റ് കേട്ടോ. നമ്മൾ രാവിലെ കഴിക്കാനുള്ള ഫുഡെല്ലാം അമ്മ അമ്മ എല്ലാ ഫുഡൊക്കെ രാവിലെ രാവിലെ എന്താ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ഫുഡൊന്നും പുറത്തുനിന്ന് വാങ്ങിക്കണ്ടല്ലോ. അപ്പം നമ്മൾ ഫുഡെല്ലാം റെഡിയാക്കിയാണ് പോകുന്നത്. അപ്പം എന്താ നമ്മൾ കൊട്ടാരക്കര ഗണപതി അമ്പലം, നമ്മുടെ ഗണപതി അമ്പലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സുനിച്ചേട്ടൻ, അതായത് എൻ്റെ മൂത്ത നാത്തൂൻ്റെ ഹസ്ബൻഡ്, അപ്പോൾ അതാണ് കേട്ടോ സുനിച്ചേട്ടൻ. അപ്പോൾ സുനിച്ചേട്ടൻ എന്തുകൊണ്ട് അവിടെ നിന്ന് തൊഴുത് വഞ്ചിയിൽ പൈസയൊക്കെ ഇടുന്നുണ്ട്. അപ്പം നമ്മളും എന്തായാലും പൈസയൊക്കെ ഇട്ടിട്ട് പോകാമെന്നും പറഞ്ഞ് നമ്മളും കൂടെ വണ്ടി നിർത്തി പൈസയൊക്കെ ഇട്ടിട്ട് നമ്മൾ യാത്ര തിരിച്ച് കേട്ടോ. പിന്നെ ഇങ്ങനെ സംസാരിച്ചും പറഞ്ഞൊക്കെ പോവുകയാണ്. ഇവിടെ കൊട്ടാരക്കര കഴിഞ്ഞതുകൊണ്ട് കൊട്ടാരക്കര കഴിഞ്ഞ് നമ്മുടെ ചെങ്ങമനാട് അവിടെയാണ് ചേട്ടൻ്റെയൊക്കെ എന്താണ് ചേട്ടൻ്റെ അതായത് അമ്മയുടെ ബന്ധുക്കളുടെ വീടൊക്കെ അവിടെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവാണ്. അപ്പോൾ എന്താ ഇതാണ് പുനലൂർ നമ്മുടെ തൂക്കുപാലം എന്ന് പറയുന്നത്. ഞാനിത് ഇത്രയും അടുത്ത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ നമ്മളതൊക്കെ കണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെന്താണ്, പിന്നെ ഇനി പോകുന്ന വഴിയിൽ നമ്മൾ നമ്മുടെ അയ്യപ്പൻ്റെ അമ്പലമില്ലേ, അതായത് എന്താണ് പറയുന്നത്, നമ്മുടെ അയ്യപ്പൻ്റെ അമ്പലം ഉണ്ടല്ലോ, ഏതാണ് അയ്യപ്പൻ്റെ അമ്പലം, മറന്നും പോയല്ലേ മനുഷ്യൻ, ഏതാണ്, ഛേ. ഇനിയിപ്പോൾ ആ അമ്പലം വരുന്നത് വരെ ഞാൻ വോയിസ് പ്രത്യേകം കൊടുക്കുന്നതുകൊണ്ട് ആ അമ്പലം എത്തുന്നത് വരെ എനിക്കിനി ഓർമ്മയിൽ വരത്തില്ല. പിന്നെന്താ പറയുക, രാവിലെ ആ ഒരു വെയിലൊക്കെ വന്നതിന് ശേഷമുള്ള ആ രാവിലെ ആ മോർണിംഗ് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങോട്ട് പോകുമ്പോൾ പുറത്ത് നമ്മുടെ ആ മേഘങ്ങളും എന്താ പറയുക, നല്ലൊരു നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കാണാൻ. നല്ലൊരു എന്താ പറയുക നാച്ചുറൽ, അതായത് നല്ലൊരു പ്രകൃതി പ്രകൃതിയാൽ അതിമനോഹരിയായി കിടക്കുകയായിരുന്നു കേട്ടോ നമ്മുടെ പ്രകൃതി എന്ന് പറയുന്നത്. സൂപ്പറായിരുന്നു കാണാൻ, അത്രയ്ക്ക് നല്ല ക്ലൈമറ്റും ഒക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് ഓർമ്മ കിട്ടി കേട്ടോ, നമ്മൾ പോണ വഴിക്ക് നമ്മൾ കയറാൻ ഉദ്ദേശിച്ചിരിക്കുന്ന അമ്പലം എന്ന് പറയുന്നത് ആര്യൻകാവ്, ആര്യൻകാവാണ് കേട്ടോ. അവിടെയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ്, ഞാൻ ഫസ്റ്റ് ടൈം പോവുകയാണ്, പോകാൻ പോവുകയാണ്. അപ്പം നമ്മളെന്താ പറയുക, നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഏത് സ്ഥലമാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഇതിപ്പം നമ്മൾ മുകളിലോട്ട് റൗണ്ട് പോലെ ഇങ്ങനെ കയറി കയറി പൊയ്ക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് കുത്തനെ ഇങ്ങനെ ഒത്തിരി എന്താ പറയുക, ഇത്തിരി മുകളിലോട്ട് ഇങ്ങനെ കയറി പോകുന്നുണ്ട്. പിന്നെ ഇനിയിപ്പം ദാ ഇവിടെ നിർത്തി കുഞ്ഞുങ്ങൾക്ക് മക്കൾക്ക് എന്തെങ്കിലും സ്നാക്സൊക്കെ മേടിക്കാനായിട്ട് ചേച്ചി ചേട്ടനും കൂടെ അങ്ങോട്ട് കടയിൽ പോയേക്കുവാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, മുട്ടയടിക്കാനായിട്ട് നമ്മൾ എൻ്റെ, അതായത് നമ്മുടെ രണ്ട് എൻ്റെ രണ്ട് മക്കൾക്കും മുട്ടയടിച്ചത് അവിടെയാണ് കേട്ടോ. അതെന്ന് പറയുമ്പോൾ എൻ്റെ ചേട്ടൻ്റെ അച്ഛനില്ലേ, അതായത് എൻ്റെ അച്ഛൻ, അച്ഛൻ്റെ അമ്പലമാണ് കേട്ടോ. അഞ്ച് അച്ഛൻ്റെ അമ്പലവും അച്ഛൻ്റെ സ്ഥലവും ഒക്കെയാണ്. അപ്പോൾ അവിടെ വെച്ച് അങ്ങനെ അവിടെ വെച്ചാണ് നമ്മൾ മക്കൾക്ക് മുട്ടയടിച്ചത്. കണ്ടോ ഒരു കുഞ്ഞരുവി കണ്ടോ നിങ്ങൾ, നിങ്ങൾ കണ്ടോ കണ്ടോ? ഞാൻ എന്താ പറയുക, വോയിസ് കൊടുത്തോണ്ട് പോയതുകൊണ്ട് അത് കാ പറയാനായിട്ട് പറ്റിയില്ല. ആ അപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ അച്ഛൻ്റെ അമ്പലമാണ്, അച്ഛൻ്റെ സ്ഥലമാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാനെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തമിഴ്നാടെന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് യാത്രയും ഞാനുമായിട്ട് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ശത്രുതയാണ്. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങനെ സ്ഥലത്തൊക്കെ പോകണമെന്നൊക്കെ നല്ല ആഗ്രഹമൊക്കെയാണ്. പക്ഷേ ഛർദിൽ തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ഒരു രക്ഷയില്ല. ഒന്നാമത്തെ കാര്യം, എനിക്ക് ഇന്നലെ രാത്രി എനിക്ക് സുഖമില്ലായിരുന്നു, ഭയങ്കര വയ്യായികയൊക്കെ ആയിരുന്നു. പിന്നെ ഇതുവരെ ഛർദ്ദിച്ചില്ല, എന്നാലും എനിക്ക് അതിൻ്റെ ഒരിതൊക്കെ ഉണ്ട്. അപ്പോൾ ഛർദിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ വീഡിയോ ഒക്കെ എത്രത്തോളം എടുക്കാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല. കണ്ടോ നിങ്ങൾ ആ സൈഡ് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല സൂപ്പർ അടിപൊളി, നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. പിന്നെന്താണ്, പിന്നെ ഇങ്ങനെ നമ്മൾ പാട്ടൊക്കെ ഇട്ട് അടിച്ച് പൊളിച്ചിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് തമിഴ്നാട് ഒരുപാട് ഇഷ്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാനും സ്ഥലങ്ങൾ ഒരുപാട് ഇഷ്ടമാണ്. എന്തുകൊണ്ട് എങ്ങനെയെന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് പറയാനറിയത്തില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമുണ്ട് തമിഴ്നാടും അവരെ അവിടുത്തെ ആൾക്കാരെയും എല്ലാവരെയും എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്ന പൊയ്ക്കൊണ്ടിരിക്കുന്നതിൽ എടുത്ത് പറയാനെന്ന് പറയുമ്പോൾ ഈ പതിമൂന്ന് കണ്ണി പാലമൊക്കെ ഇല്ലേ, അതൊക്കെ കണ്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഞാൻ അതൊക്കെ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മൾ പോണ വഴിക്ക് ഒരുപാട് നമ്മുടെ നമ്മുടെ സ്വന്തം ആൾക്കാരൊക്കെ ഉണ്ട്. അതായത് നമ്മുടെ കൊരങ്ങൻ കുട്ടന്മാരൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ദാ പതിമൂന്ന് കണ്ണി പാലം, പാലത്തിൻ്റെ കുറച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം പതിമൂന്ന് കണ്ണി പാലം നമ്മളിതാ കണ്ടോ കടന്നു വന്നിരിക്കുകയാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിനിപ്പോൾ ഇത്തിരി ഇനി കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ ഇതിൻ്റെ ബാക്കി നമുക്ക് ഇതിൻ്റെ ബാക്കിയും കൂടെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്താ പറയുക, അതി എന്താ പറയുക അതിമനോഹരമാണ് കാണാനൊക്കെ, സൂപ്പറാണ്. അപ്പോൾ എന്താ പറയുക, നമ്മളിതാ പതുക്കെ പോവാണ് കേട്ടോ. നിങ്ങൾക്കും അപ്പം നല്ല രീതിക്ക് തന്നെ കാണാമല്ലോ, അതുകൊണ്ടാണ് ഇപ്പം വീഡിയോ എടുക്കുകയല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ പോവാണ്. അതേസമയം നമ്മുടെ ഫ്രണ്ടിൽ പോയത് ഒരു നീല കാറ് ഫ്രണ്ടിൽ പോയത്, അതിനകത്താണ് കേട്ടോ സുനിച്ചേട്ടനും ചേച്ചിയും അമ്മയും അച്ഛനും പിന്നെ ചേച്ചിയുടെ നമ്മുടെ കുഞ്ഞു ചേച്ചിയുടെ മോനും ഒക്കെ അതിനകത്താണ് കേട്ടോ. അപ്പോൾ എന്താ അവരെ വണ്ടി പാഞ്ഞ് പോയി കേട്ടോ. അപ്പോൾ ഇതാ പതിമൂന്ന് കണ്ണി പാലം ദാ നന്നായിട്ട് കണ്ടോളൂ. അപ്പോൾ ഇതാണ് പാലം. അപ്പോൾ നമ്മുടെ വണ്ടി നമ്മളെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മളെ കാണുന്നില്ല കുറേ നേരമായിട്ട്. നമ്മൾ എന്താ സ്നാക്സൊക്കെ മേടിക്കാൻ കടയിലൊക്കെ കയറിയില്ല, അതുകൊണ്ട് നമ്മളെ കാണുന്നില്ലായിരുന്നു. അപ്പോൾ നമ്മളെയും വെയിറ്റ് ചെയ്ത് അവരവിടെ നിൽക്കുവാണ്. ഒന്നല്ലെങ്കിൽ ഇത്തിരി നിന്ന് നമുക്കൊന്ന് ഫോട്ടോ എടുത്തിട്ടൊക്കെ പോകാമെന്നൊന്നും നമ്മുടെ സുനിച്ചേട്ടൻ വിചാരിക്കില്ല. സുനിച്ചേട്ടൻ എത്രയും പെട്ടെന്ന് അവിടെ എത്തണമെന്നുള്ള രീതിയിൽ പോവുകയാണ്. അങ്ങനെ പോവാണ്. ഇനിയിപ്പോൾ നമ്മൾ പോണ വഴിക്ക് എവിടെയെങ്കിലും നിൽക്കുമ്പോൾ ഫുഡ് കഴിക്കും കേട്ടോ. അങ്ങനെ നമ്മളിതാ വീണ്ടും യാത്ര പോയിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ തന്നെ വന്നോളൂ. പിന്നെന്താണ്, എനിക്കിപ്പോൾ എന്താ പറയുക, ചെറുതായിട്ടിങ്ങനെ വീഡിയോ എടുത്തിട്ടൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഛർദ്ദിക്കാനുള്ള ഒരിതാണ്. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ യാത്രയൊക്കെ പോകുമ്പോൾ ഛർദ്ദിലൊക്കെ വരാറുണ്ടോ? എനിക്ക് ഛർദ്ദിലെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എനിക്ക് ഛർദ്ദിൽ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാറിൽ പോകുമ്പോഴാണ് കേട്ടോ ഇത്രയും ഛർദ്ദിൽ വരുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് കാറിലെ ഈ എ സി ഇട്ട് കഴിയുമ്പോൾ ഒരു സ്മെല്ല് വരുമല്ലോ, അതെനിക്ക് പറ്റത്തില്ല. പിന്നെ കാറ് ഗ്ലാസ് ഓപ്പൺ ചെയ്ത് പോയാലും കാറ്റ് ഒരുപാട് നേരം അടിച്ച് വരുമ്പോഴത്തേക്ക് എനിക്ക് എങ്ങനെയോ എവിടുന്നോ ഇങ്ങനെ ഛർദ്ദിലിൻ്റെ ഒരിത് വരും. വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ എനിക്ക് പിടിച്ച് നിൽക്കാൻ പറ്റില്ല. പക്ഷേ എനിക്ക് മുന്നേ അറിയാൻ പറ്റും. അപ്പം നിർത്തിയിട്ട് ഒരിത്തിരി പോയി ഒന്ന് ഓർക്കാന്ന് വെച്ചാൽ ഞാൻ ഈ ഷവർ ഛർദ്ദിക്കും പോലെ ഛർദ്ദിക്കും. ഛർദ്ദിച്ച് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണ് കേട്ടോ. പിന്നെ ഫുഡ് ഫുഡ് കഴിച്ചില്ലെങ്കിലും എനിക്ക് ഛർദ്ദിക്കാനുള്ളൊരിത് വരും, കഴിച്ചാലും വരും, അങ്ങനെയാണ്. അപ്പം നമ്മൾ ആര്യൻകാവ് അമ്പലം, നമ്മുടെ അയ്യപ്പൻ്റെ ആര്യങ്കാവ് അമ്പലം, ആര്യങ്കാവ് ദർശനം, അതായത് നമ്മൾ ആര്യങ്കാവ് അമ്പലത്തിലോട്ട് വന്നേക്കുവാണ്. അപ്പോൾ നമ്മളിവിടെ ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. എനിക്കൊരുപാട് സന്തോഷമുണ്ട്. ഇവിടെ നമുക്ക് എന്താ പറയുക, സ്പെഷ്യലായിട്ട് കാണാനൊരു കുളമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഒരു കുളവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ഞാനതെല്ലാം കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മളിതാ കയറി പോവാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കയറാൻ പറ്റുമോ എന്നുള്ളത് അറിയത്തില്ല, തിരക്കണം. കാരണം അയ്യപ്പൻ്റെ അമ്പലം ആയതുകൊണ്ട് നമുക്ക് പെൺ പെണ്ണുങ്ങൾക്ക് കയറാൻ പറ്റുമോയെന്ന് അറിയത്തില്ല. ആരൊക്കെ കയറി ഇറങ്ങുന്നുണ്ട്. പക്ഷേ നമ്മൾ പോയി തിരക്കിയപ്പോൾ കയറാൻ പറ്റില്ലെന്നാണ് കേട്ടോ പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾ കയറിയില്ല. ചേട്ടനും ചേട്ടന്മാരും എന്താ സുനിച്ചേട്ടനും അച്ഛനും ഒക്കെ കയറിയിട്ടൊക്കെ വന്നു. അപ്പോൾ ദാ ഇതാണ് കേട്ടോ കുളം ഇവിടുത്തെ. ഇത് ഈ കുളം എന്ന് പറയുമ്പം അത് സ്പെഷ്യൽ കുളമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ അയ്യപ്പൻ്റെ അയ്യപ്പൻ കുളിച്ച സ്ഥലമോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. പറയുന്നുള്ള ഒരിത് എനിക്ക് അറിവുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും അറിയാമെങ്കിൽ എനിക്ക് പറഞ്ഞു തരണം കേട്ടോ. പിന്നെ നമ്മൾ കയറി പോവുകയാണ്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ മുട്ടയടിക്കാനുള്ള കുട്ടിയാണ് കേട്ടോ ആദ്യം എന്തോ ആ ചുവന്ന ഫ്രോക്ക് ഇട്ട് പോകുന്നത്. നമ്മുടെ തുമ്പി മോളാണത്. അപ്പോൾ എന്താ കണ്ട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം ആര്യങ്കാവ്. അപ്പോൾ എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു ഇവിടെ കയറി. എന്താ പറയുക, അകത്ത് കയറാൻ പറ്റിയില്ലെങ്കിലും നന്നായിട്ട് പ്രാർത്ഥിച്ചു. പിന്നെ നമ്മൾ അവിടെ തന്നെ നിന്നാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അപ്പോൾ നമ്മൾ ഇഡ്ഡലി കൊണ്ടുവന്നെന്ന് പറഞ്ഞില്ലേ, ഇഡ്ഡലിയും സാമ്പാറും പിന്നെ എന്താ പറയുക ചമ്മന്തിപ്പൊടി, മറ്റേ ഉഴുന്നുപൊടിയില്ലേ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളങ്ങനെ ഫുഡ് കഴിച്ചു കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ട് വീണ്ടും നമ്മുടെ യാത്ര തുടങ്ങുകയാണ് അവിടെ നിന്നും. അപ്പോൾ നമുക്കെന്താ പറയുക, അപ്പോൾ വീണ്ടും തുടങ്ങി എന്തൊക്കെയോ പറഞ്ഞ് ചിരിച്ചും ഒക്കെ പോവാണ്. അപ്പോൾ ഇത് റോബിൻ ചേട്ടനാണ് കേട്ടോ. റോബിൻ ചേട്ടൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ചേച്ചിയുടെ ഹസ്ബൻഡ്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ചേട്ടൻ ഇവിടെ നാട്ടിലില്ലായിരുന്നു. അപ്പോൾ ചേട്ടൻ വരാൻ വേണ്ടിയായിരുന്നു നമ്മൾ വെയിറ്റിംഗ് ആയിരുന്നു. മുട്ടയടിക്കാൻ പോകാനായിട്ട് ചേട്ടൻ വരുന്നതിന് വേണ്ടിയുള്ള കട്ട വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ചേട്ടൻ വന്നതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഈ യാത്ര പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ നിന്ന് തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ നിന്ന് തിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ എന്താ പറയുക തമിഴ്നാട് നമ്മുടെ സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വെച്ച് എനിക്ക് ഛർദിലൊക്കെ വന്നു. കാരണം ഫുഡൊക്കെ കഴിച്ചിട്ടല്ലേ പോണത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വെച്ച് ഛർദിലൊക്കെ വന്നു. പിന്നെ ഉച്ചയൊക്കെ ആയപ്പോൾ നമ്മൾ അവിടെ എത്തി. അവിടെ എത്തിയിട്ട് ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഛർദ്ദിച്ചൊരു പരുവായി, പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവിടെ നമ്മുടെ ഇടയിൽ വെച്ചിട്ട് നമ്മുടെ വല്യമ്മച്ചി, വല്യമ്മച്ചി എന്ന് പറഞ്ഞാൽ പെരിയമ്മ, പെരിയമ്മ പെരിയമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെരിയമ്മയൊക്കെ വണ്ടിയിൽ കയറി പിന്നെ വെളിയിൽ നിന്ന് ഒരു ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴൊന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. കാര്യം ഞാൻ ഛർദ്ദിച്ച് എന്താ പറയുക ഒരു പരുവായി ഇരിക്കുമായിരുന്നു. അതുകൊണ്ട് വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ നേരെ നമ്മൾ അമ്പലത്തിൽ പോകുന്ന വീഡിയോ എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങളെ ഞാൻ കൂടുതൽ എന്താ പറയുക പറഞ്ഞ് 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 ഞാൻ ബുദ്ധിമുട്ടിക്കുന്ന നിങ്ങളെ ഞാൻ എന്താ പറയുക വള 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 സംസാരിച്ചിട്ട് നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ എന്നെനിക്കറിയത്തില്ല. കാര്യം എനിക്ക് സ്ഥലങ്ങളൊന്നും പരിചയപ്പെടുത്തി തരാൻ എനിക്ക് അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കണ്ടോ, സൂപ്പറാണ്. അപ്പോൾ നമ്മളിപ്പോൾ തമിഴ്നാട് ഇത് കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മളങ്ങോട്ട് കയറിയിട്ടുണ്ട്. നമ്മൾ ആര്യങ്കാവ്, അത് ആര്യങ്കാവ് എന്താ അമ്പലം കയറിയപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ എന്താ പറയുക അടിപൊളിയാണ് കേട്ടോ കാണാൻ, അടിപൊളിയാണ്, സൂപ്പറാണ് കാണാൻ. ഇങ്ങനെ എന്താ പറയുക സൂപ്പറാണ് കാണാൻ. അപ്പോൾ നമ്മളിതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ എന്ത് പറയാനാണ്, ഈ രണ്ട് സൈഡിലും നമ്മൾ അങ്ങോട്ട് ഇപ്പം പ്രത്യേകത പ്രത്യേകിച്ച് പറയാനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ തമിഴ്നാട് ആ ഭാഗത്തോട്ടൊക്കെ പോകുമ്പോൾ എന്ന് വെച്ചാൽ അവിടത്തേക്ക് മരങ്ങളുണ്ടല്ലോ ഈ രണ്ട് സൈഡിൽ, ഈ ഫോറസ്റ്റ് ഏരിയ അല്ലേ, ഫോറസ്റ്റ് ഏരിയ അങ്ങനെയല്ലേ പറയുക. അവിടുത്തെ ഈ മരങ്ങളുടെയൊക്കെ സൈസ്, ചില മരങ്ങളുടെയൊക്കെ സൈസ് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ, അതൊക്കെ നിൽക്കുന്നൊരു സ്റ്റൈല് തന്നെ കാണണം. അതൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയൊക്കെയാണ്. എന്നാലും ചിലർ നമ്മ എന്നെപ്പോലെ ദുരന്തങ്ങൾ ദുരന്തം ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ മനസ്സിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ചിന്തിക്കുന്നത്. ഇതിങ്ങനെ തൊട്ടരുവിന് ഇതാ തട്ടി മുട്ടി എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും ചില മരങ്ങൾ നിൽക്കുന്നത്. അതേ രീതിയിലാണ് എന്താ കുന്നിൻ്റെ മണ്ടേന്ന് ചിലപ്പം വേരെല്ലാം പുറത്തായിട്ട് അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ നിൽക്കുന്നത്. പിന്നെ ഒരുപാട് വഴിയിൽ ഒരുപാട് നമ്മുടെ ആൾക്കാരുണ്ടായിരുന്നു. അതായത് കുരങ്ങൻ കുട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടാണ് കേട്ടോ നമ്മൾ പോയത്. പിന്നെ പിന്നെന്താണ് പിന്നെന്താണ് പറയുക, ഇന്ന് നമ്മളവിടെ സ്റ്റേ ചെയ്യും. അപ്പം നമ്മുടെ പ്ലാനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയി അമ്പലത്തിൽ പോയി മൊട്ടയടിയും കാതുകുത്തും ഉണ്ട്. അപ്പം മോള് മുട്ടയൊക്കെ അടിച്ചിട്ട് കാതൊക്കെ കുത്ത് കഴിഞ്ഞിട്ട് നമ്മളിന്ന് പെരിയമ്മയുടെ വീട്ടിൽ തന്നെ തങ്ങും. അവിടെ തങ്ങിയിട്ട് എന്താണ് രാവിലെ നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി കുറ്റാലമൊക്കെ പോകാനിരിക്കുന്നുണ്ട്. അപ്പോൾ കുറ്റാലമൊക്കെ പോയി, കുറ്റാലം വെള്ളച്ചാട്ടമല്ലേ, ഐന്തരുവിയോ അവിടെയൊക്കെ പോകണം. പോയി ഒരു കുളിയൊക്കെ കുളിച്ചിട്ട് പിന്നെ അങ്ങനെയൊക്കെയാണ് പ്ലാനിങ്ങൊക്കെ. എങ്ങനെയൊക്കെ ആവുമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ എന്താ നമ്മുടെ തമിഴ്നാട് ചെക്ക് പോസ്റ്റോ ഏതാ എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് അറിയത്തില്ല, നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ ഇനി അങ്ങോട്ട് അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ നമ്മുടെ നാട്ടിൽ നമ്മൾ ഫുഡ് എന്താ പറയുക, അരി കൊണ്ട് അരി വെച്ച് നമ്മളിങ്ങനെ ഫുഡ് കഴിക്കുന്നില്ലേ, അത് അവിടെ നമ്മൾ അവിടെ ഇങ്ങനെയൊക്കെ നോക്കുമ്പോഴാണ് നമുക്കത് ഒരുപാട് അറിയാൻ പറ്റുന്നത്. അവിടെ ഇങ്ങനെ നെൽപ്പാടം ഇങ്ങനെ എന്താ പറയുക, നെല്ലിങ്ങനെ നിറഞ്ഞിങ്ങനെ നിൽക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ ഞാൻ കണ്ടു കേട്ടോ, ഒരുപാട് സ്ഥലങ്ങൾ. അപ്പം നമ്മളെന്താ വിചാരിച്ചു, ഇത്രയും പച്ചപ്പും കാര്യങ്ങളും ഒക്കെ ഉള്ളതല്ലേ, അപ്പോൾ എന്തായാലും ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോകാമെന്നും പറഞ്ഞ് നമ്മൾ വഴിയിൽ വണ്ടി ഒതുക്കിയിട്ടുണ്ടായിരുന്നു. ഒതുക്കിയിട്ട് നമ്മൾ ഫാമിലി ഫോട്ടോ എടുക്കാൻ ഇറങ്ങി കേട്ടോ. അങ്ങനെ നമ്മൾ ഫാമിലി ഫോട്ടോ എടുക്കാൻ ഇറങ്ങി. ഫോട്ടോയൊക്കെ എടുത്തായിരുന്നു. ഫോട്ടോ എടുത്ത് തിരിച്ചു വരുമ്പോൾ എന്താ പറയുക, നമ്മുടെ കുഞ്ഞുമോളുടെ കൈച്ചെയിന് കളഞ്ഞു കേട്ടോ. കളഞ്ഞെങ്കിലും കിട്ടിയപ്പോഴേ ചേച്ചി അത് വിടത്തില്ലല്ലോ. ചേച്ചി അത് അവിടെ നിന്ന് തന്നെ നോക്കിയെടുത്ത്, നമ്മുടെ ആരെയും കണ്ണിൽ പെട്ടില്ലെങ്കിലും അത് ചേച്ചി തന്നെ നോക്കി തപ്പിയെടുത്ത്. അങ്ങനെ നമുക്ക് എന്തായാലും അത് കിട്ടി കിട്ടി. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ച് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഫുഡ് ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കുന്ന സമയത്തൊന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കാര്യം ഞാൻ ഛർദ്ദിച്ച് അവശയായി. ഈ സമയത്തൊക്കെ ഞാൻ ഛർദ്ദിച്ച് കഴിഞ്ഞ് ഇവിടെയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഛർദ്ദിലൊക്കെ തുടങ്ങി കേട്ടോ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ അങ്ങനെ ഇപ്പം ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കാര്യം എനിക്ക് ആ ഒരു വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം ഒത്തിരി ഞാൻ ക്ഷീണിച്ച് ഒത്തിരി ടയേർഡായിപ്പോയി. അങ്ങനെയാണ്. അപ്പോൾ ഇനിയിപ്പം നമ്മുടെ അമ്പലം ഇപ്പം എത്തും കേട്ടോ. അമ്പലം എത്തും. കണ്ട് ഇവിടുത്തെ മലകളും കുന്നും ഒക്കെ എന്ത് ഭംഗിയാണ് കാണാൻ, എന്ത് രസമാണല്ലേ. തമിഴ്നാടെന്ന് പറഞ്ഞൊരു പ്രത്യേക ഒരു ഭംഗിയാണ്. എനിക്കങ്ങനെയാണ് കേട്ടോ തോന്നുന്നത്. എന്തോ നമ്മുടെ നാട്ടിൽ, പക്ഷെ അവിടുത്തെ ആൾക്കാർ പറയും കേട്ടോ നമ്മുടെ കേരളത്തിൽ നമ്മുടെ നാടാണ് നല്ലത് എന്നൊക്കെ. പക്ഷേ എനിക്ക് അവിടെ അവിടുത്തെ ഈ സ്ഥലത്തോടാണ് ഇഷ്ടം കൂടുതൽ. അവിടുത്തെ ഈ ചെറിയ ചെറിയ അമ്പലങ്ങൾ അതൊക്കെയാണ് എനിക്ക് ഒത്തിരി ഇഷ്ടം. അപ്പം എന്താ നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുട്ടയടിക്കാൻ വന്നിട്ടുള്ള നമ്മുടെ അച്ഛൻ്റെ അമ്പലം ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഇതാ അമ്പലം വന്നിരിക്കുകയാണ്. അപ്പം ഇതാണ്, കാണുന്നുണ്ടോ നിങ്ങളൊരു മഞ്ഞയും ചുവപ്പും വെള്ളയൊക്കെ പെയിൻ്റടിച്ച ഒരു ഇത് കാണുന്നുണ്ടോ? അപ്പം എന്താ ഇതാണ് കേട്ടോ അമ്പലം. അമ്പലം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അമ്പലത്തിലെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കാണാം. അമ്പലത്തിലെ പ്രത്യേകത പ്രത്യേക ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കറുപ്പയ്യ സ്വാമിയുടെ അമ്പലമാണ് കേട്ടോ. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് അറിയത്തില്ല.
பார்த்தா எங்கள் ஊர்ல எல்லாம் பார்த்தா ஷாக் ஆகும், ஐயோ இப்படி இந்த இந்த டைம்ல இப்படி ஒரு வில்லேஜ் எல்லாம் இருக்கு.
അപ്പോൾ കണ്ടോ, തൊട്ടടുത്ത് തന്നെ ഇങ്ങനെ വീടുകളൊക്കെ ആയിട്ടിരിക്കുന്നത് നല്ല രസമാണല്ലേ. നല്ലൊരു എന്താ പറയുക, നല്ല രസമാണ്.
இந்த செயின் போட்டுட்டு இருக்கேன்.
ഒന്നാമത്തെ കാര്യം എനിക്ക് തമിഴ്നാടെന്ന് പറയുമ്പോൾ കോലം ഇടുമല്ലോ അവർ, ആ വീട്ടിൻ്റെ വെളിയിൽ ഇങ്ങനെ കോലം വരച്ചേക്കുമല്ലോ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതാ മുട്ടയടിക്കാനായിട്ട് ഉള്ള എല്ലാം റെഡിയായിരിക്കുകയാണ്. താത്ത പെരിയമ്മയുടെ ഹസ്ബൻഡാണ് കേട്ടോ അത്. അപ്പം ഇതാ മുട്ടയടി തുടങ്ങാൻ പോവാണ്. ആൾ ഭയങ്കര കരച്ചിലായിരുന്നു. മോള് മോള് ഭയങ്കര കരച്ചിലായിരുന്നു. ഒരു രക്ഷയില്ലാത്ത കരച്ചിലായിരുന്നു കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ മുട്ട അടിക്കുന്നത് ആ വേദന അങ്ങനൊന്നും ഉള്ള അങ്ങനെയൊന്നും വന്നിട്ട് കരയുന്നതല്ല. അപ്പോൾ അവളിങ്ങനെ പിടിച്ച് വെച്ചിരിക്കില്ലേ, അപ്പോൾ പിടിച്ചും വെച്ചിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെയൊക്കെയുള്ള കരച്ചിലാണ്. അപ്പോൾ എന്താ ഇനി അടുത്തത് കാത് കുത്താൻ പോവാണ്. മുട്ടയടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ കാത് കുത്താൻ പോവാണ്. കുഞ്ഞുങ്ങൾക്ക് കാത് കുത്തുന്നതാണ് കണ്ട് നിൽക്കാൻ പറ്റാത്ത കാര്യമാണ്. അതുകൊണ്ട് കാത് കുത്തിക്കൊണ്ടിരുന്നപ്പം ക്യാമറയൊക്കെ ചരിഞ്ഞും തിരിഞ്ഞൊക്കെ പോയി. അതൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം. കാര്യം കുഞ്ഞ് കിടന്ന് അത്രയും കരയുമായിരുന്നു. അപ്പോൾ എന്താണ് ഇപ്പം തന്നെ വീഡിയോ കാണുമ്പോൾ കരച്ചിൽ കേൾക്കുമ്പോൾ ഭയങ്കര ഒരിതാണ്. പക്ഷേ കാത് കുത്തി ആ കുണുക്കങ്ങോട്ടിട്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ല കുണുക്കിയായി നമ്മുടെ തുമ്പി മോള്, നല്ല കുണുക്കിയായി. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഡേയുടെ സ്പെഷ്യൽ താരമാണ് നമ്മുടെ തുമ്പിക്കുട്ടി. അപ്പോൾ ആ തുമ്പി മോള് മുട്ടയൊക്കെ അടിച്ച് പിന്നെ എന്താ കാതൊക്കെ കുത്തി ചന്ദനമൊക്കെ തേച്ച്, ചന്ദനം തേക്കുമ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ, തലയിൽ നല്ല തണുപ്പ് കിട്ടും. അപ്പം എന്താ നമ്മൾ തിരിച്ച് പെരിയമ്മയുടെ വീട്ടിലോട്ട് പോവാണ്. പെരിയമ്മ വീട്ടിൽ ചെന്നിട്ടുള്ള വീഡിയോസ് ഞാനങ്ങനെ എടുത്തില്ല. കാര്യം എന്ന് വെച്ചാൽ അപ്പോഴും ഞാൻ ഭയങ്കര ക്ഷീണമായിരുന്നു. പിന്നെ ഞാൻ അവിടെ ചെന്നിട്ട് പെരിയമ്മയുടെ വീട്ടിൽ നിന്നാണ് ദോശയൊക്കെ ചുട്ട് തന്നത്. അപ്പം ദോശയൊക്കെ കഴിച്ചത്. അതുകൊണ്ട് അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
അപ്പോൾ ഇതാ നമ്മളങ്ങോട്ട് പോണ വഴിയാണ് കേട്ടോ ഇത്. നല്ല നല്ല സ്ഥലങ്ങളാണ് കേട്ടോ.
எல்லா ட்ரெயின் நிப்பாட்டிட்டு இருக்கு.
അപ്പോൾ കുറച്ച് നേരം നമ്മളിങ്ങനെ നിർത്തി അവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച്, ഞങ്ങളെ വണ്ടി മാത്രമേ നിർത്തിയുള്ളൂ, അങ്ങ് സുനിച്ചേട്ടൻ്റെയൊക്കെ വണ്ടിയൊക്കെ അങ്ങ് പോയി. അപ്പോൾ ഇതാ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. പെരിയമ്മ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ പെരിയമ്മ വീട്ടിലോട്ട് പോയി വീട്ടിലോട്ട് കയറിയതിൻ്റെ ഒന്നും വീഡിയോ ഒന്നും എടുത്തില്ല. തിരിച്ച് വരിക തിരിച്ച് വരുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. തിരിച്ചതോ രണ്ട് മക്കളെ എടുത്തിട്ട് റോബിൻ ചേട്ടൻ ഫ്രണ്ടേ പോകുന്നുണ്ട്. അപ്പോൾ ഇത് ലച്ചുമോളാണ്, സുനിച്ചേട്ടൻ്റെ മോൾ, അതായത് ചേച്ചിയുടെ, എൻ്റെ നാത്തു മൂത്ത നാത്തൂൻ്റെ മോളാണ് കേട്ടോ അത്. അപ്പോൾ ഇളയ മോളുടെ മുട്ടയടിയാണ് നമ്മളിപ്പം മുട്ടയടിക്കാൻ വന്നത്. അപ്പോൾ ഇതാണ് ഇളയ മോള്. ആ വരുന്നത് എൻ്റെ അമ്മയാണ്. ബാക്കിൽ എൻ്റെ ചേട്ടൻ, ഈ മുന്നേ പോകുന്നത് എൻ്റെ അച്ഛനാണ്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതോ അമ്മയും അമ്മയുടെ കൂടെ വരുന്നതാണ് കേട്ടോ പെരിയമ്മ. ഞാൻ പെരിയമ്മ പെരിയമ്മ എന്ന് പറഞ്ഞില്ലേ, അതാണ് കേട്ടോ പെരിയമ്മ. അപ്പോൾ ഇതോ ബാക്കിൽ വരുന്ന റോബിൻ ചേട്ടനെ റോബിൻ ചേട്ടനാണ്. റോബിൻ ചേട്ടൻ, പിന്നെ ചേട്ടൻ്റെ രണ്ട് മക്കൾ, അപ്പോൾ ചേച്ചി നന്ദിനി ചേച്ചി, ചിത്ര ചേച്ചി ഒക്കെയാണ് കേട്ടോ അത്. അപ്പോൾ നമ്മളിന്ന് ഇവിടെ ആയിരിക്കും കേട്ടോ സ്റ്റേ ചെയ്യുന്നത്, ഇവിടെ ആയിരിക്കും. അപ്പോൾ ഇവിടുത്തെ പട്ടിയാണ് കേട്ടോ അങ്ങോട്ട് പോയത്. പിന്നെ ഇവിടുത്തെ ചേച്ചിയാണ് ആ ഹെൽമെറ്റ് വെച്ച് നിൽക്കുന്നത്. അപ്പോൾ ചേച്ചിയുടെ മോള് മോന് ഒക്കെയുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം പിന്നെ ഇവിടെ നിന്ന് ഇവിടെ ഇരുന്ന് പിന്നെ എല്ലാവരും ഒക്കെ ഓരോന്നൊക്കെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് അവിടെ സംസാരിക്കാനുള്ള ഒരു ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാനങ്ങനെ എന്താ പറയുക വയ്യായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാനും അവിടെ അകത്ത് കയറി അങ്ങനെ ഇരുന്നു. ഒരാളിങ്ങനെ രൂക്ഷമായി നോക്കുന്നുണ്ടോ. അങ്ങനെ നമ്മൾ അകത്ത് കയറി അങ്ങനെ സൊറ പറഞ്ഞിരുന്നു എല്ലാവരും കൂടെ. എന്താ പറയുക, എല്ലാവരും സ്ഥലം പിടിച്ചു, ഞാനും സ്ഥലം പിടിച്ചു. ഞാൻ മുന്നേ വന്ന് സ്ഥലം പിടിച്ചു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ എല്ലാവരും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് ആ നിൽക്കുന്നതാണ് കേട്ടോ ചിത്ര ചേച്ചി, നീല ചുരിദാറിട്ടത് ചിത്ര ചേച്ചി. അപ്പോൾ നമ്മുടെ മൊട്ടക്കുട്ടീനെ കണ്ടോ? മൊട്ടക്കുട്ടി ഒരു വലിയ കരിമ്പും കഷ്ണവും കൊണ്ട് നടക്കുവാണ് കേട്ടോ. വലിയൊരു കരിമ്പും കഷ്ണവും കൊണ്ട് നടക്കുകയാണ്. ആ കരിമ്പ് കടിക്കുന്ന സ്റ്റൈല് കാണണം, കരിമ്പ് കടിക്കുന്ന സ്റ്റൈല്. എല്ലാവരും വലിയവരെല്ലാം കടിച്ച് പറിക്കുന്നുണ്ടെങ്കിൽ കടിച്ചെടുത്തിട്ട് തുപ്പി ചവച്ച് തുപ്പാനൊക്കെ നോക്കുന്നുണ്ട്. കടിക്കുന്നുണ്ടോ അവിടെ നിന്ന്? നമ്മുടെ കുട്ടുമണിയാണ് കേട്ടോ, സുത്തുമണി, തുമ്പി മോൾ. അപ്പോൾ എന്താ പറയുക, വാസുകിയും കരിമ്പ് കടിച്ച് നന്നായിട്ട് ചൂപ്പി തുപ്പി അതിൻ്റെ തൊത്തൊക്കെ കളയുന്നുണ്ട്. പക്ഷേ എനിക്ക് ഈ കരിമ്പ് ഭയങ്കര ഇഷ്ടമൊക്കെയാണ്, പക്ഷേ കരിമ്പ് കഴിക്കാൻ അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ആ പണിക്ക് പോകത്തില്ല. അപ്പം പിന്നെ അവിടെ ഇരുന്ന് സംസാരിച്ച് സൊറ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ നേരം ഇരുട്ടി രാത്രിയായി. അപ്പോൾ ഇവിടുത്തെ പട്ടീനെയൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പട്ടി തല കുത്തിയിരിക്കുകയല്ല കേട്ടോ, എൻ്റെ ക്യാമറ തല തിരിഞ്ഞു പോയതാണ്. അപ്പോൾ നിങ്ങളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ പട്ടി. അപ്പോൾ എന്താണ്, അപ്പോൾ ഇതിൻ്റെ പാർട്ട് ടു വീഡിയോ വരുന്നതായിരിക്കും. അപ്പം ഞങ്ങളുടെ വീഡിയോ എന്താ എൻ്റെ വീഡിയോ, അതായത് നമ്മുടെ ഈ യാത്ര നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമ്മളിതാ മുകളിലാണ് കേട്ടോ സ്റ്റേ ചെയ്യുന്നത്. ഇനിയിപ്പം പുറത്തുനിന്ന് ഫുഡ് വാങ്ങിക്കണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഒരുപാട് ടയേർഡാണ്. ഞാൻ ഒരുപാട് ഛർദ്ദിച്ചൊക്കെ ക്ഷീണമൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ മുട്ടയടിച്ച നമ്മുടെ ഇന്നത്തെ താരത്തെ കാണിച്ചു തരാം. ഇത് മുട്ടയടിക്കുന്നതിന് മുമ്പുള്ളതാണ് കേട്ടോ. അപ്പോൾ മുട്ടയടിച്ചതിന് ശേഷമുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പം നമ്മുടെ കുട്ടുമണീനെയും നമ്മുടെ ഫാമിലിയെയും എല്ലാം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.